അത് ശരി, പിള്ളേരെ കൊണ്ടുവിടാൻ പോയിട്ട് വന്നിട്ട് കേറി കിടന്ന് ഉറങ്ങാ. ചേട്ടായിയേ, ചേട്ടായി, സമയം എന്തായെന്ന് വല്ല പിടുത്തോണ്ടാ ചേട്ടായി?
എന്തടി എന്തേ പിന്നെ ഈ മഴയത്ത് എങ്ങോട്ട് പോവാനാ?
അത് ശരി, ഈ മഴയത്ത് എങ്ങോട്ട് പോകാനാന്നാ? ഉള്ള പണിയും കളഞ്ഞേച്ച് ഇങ്ങനെ കേറി കിടന്ന എങ്ങനെ ശരിയാവണേ? വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കണേ? പോയി വല്ല പണി വല്ലതും കിട്ടുമെന്ന് പോയി അന്വേഷിച്ച് നോക്കിയേ. എനിക്ക് എനിക്ക്
ഓ ശല്യം, വലിയ കഷ്ടായതോ. ഇല്ലോടത്ത് കിടക്കാന്ന് വെച്ചാൽ അതിന് സമ്മതിക്കും.
എന്താ മഴയത്ത് വന്നിരിക്കണേ?
ഒന്നും പറയണ്ടാ, കുടുംബത്ത് മനസമാധാനമില്ല.
ഏ, അതൊന്നും പറ്റി?
പണിക്ക് പോവാ പറഞ്ഞോണ്ട് ഒരേ വേളർക്കാ.
പിന്നെ പണിക്ക് പോകാണ്ട് വെച്ച് ജീവിക്കണ്ടേട്ടാ.
ഓ ഒരുപാട് പണിക്ക് പോയതാടാ.
ഇവിടുത്തെ എല്ലാ പണിയും കഴിഞ്ഞാൽ നമ്മുടെ പണി മാത്രമാണ് തീരാറുള്ളൂ. അത് എത്രയും പെട്ടെന്ന് തീരണം.
ആ ചെയ്യാം.
ആ സഞ്ജുഷാണ് വേഗം വലിച്ചിട്ടാണ്, വേഗം കട്ടെ, വേഗം പോട്ടാണ്, വലിച്ച് വലിച്ചേ. ഇവനെന്ന് കാണിക്കണ വലിക്കണില്ല. അതേ ഒരു ഇങ്ങോട്ടവിടെ എടുക്കണ സഞ്ജുഷേ, ഇത് എന്ത് പരിപാടിയാണ്? നമുക്ക് ഒരാഴ്ച പണി തീർക്കണ്ടേ?
അത് ക്ഷീണം കാരണം ഉറങ്ങിക്കൂടാ.
അന്ന് നീ കിടന്നാ ഒന്ന് എന്താ ദേ മൂടി പറ്റി കിടന്നാ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പണിക്ക് വെച്ചാൽ എന്നെ ആദ്യം നിങ്ങൾ.
ഓ, അതാണല്ലേ പ്രശ്നം. ചേട്ടാ, കനാലിന്റെ അവിടെ ഒരു പുതിയ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ചിലപ്പോൾ സെക്യൂരിറ്റി ഒഴിവുണ്ടാവും. ചേട്ടൻ അവിടെ ഒന്ന് പോയി നോക്കി, ചേട്ടന് പറ്റിയ പണിയായിരിക്കും അത്.
എന്നാ പിന്നെ ഒന്ന് പോയി നോക്കാം. സെക്യൂരിറ്റി സെക്യൂരിറ്റി ഏതായാലും റെസ്റ്റ് കിട്ടുന്ന പണിയാണല്ലോ. ഇതിന്റെ കമ്പനി ആരും ഇല്ലേക്കോ?
ആരാണ്? എന്ത് വേണം?
ഇവിടെ പണിയുണ്ടോന്ന് അറിയാൻ വന്നതാ.
എന്ത് പണി?
സെക്യൂരിറ്റി പണി. സെക്യൂരിറ്റി പണി ഉണ്ടാവോ?
എനിക്ക് തന്നെ പണിയില്ല, പിന്നെ ഇയാൾക്ക് സെക്യൂരിറ്റി പണി എളുപ്പമുള്ള പണിയാന്ന് വെച്ചിട്ടിരിക്കണ. ഒരു ഭിക്ഷക്കാരൻ വന്നാൽ നിങ്ങളെങ്ങനെ ഓടിക്കും?
അതിപ്പോ വഴക്കുറഞ്ഞ് ഓടിക്കാലോ.
അങ്ങനെയൊക്കെ പറഞ്ഞാലോ ഭിക്ഷക്കാരൊന്നും പെട്ടെന്ന് ഓടിപ്പോവില്ല. ഇപ്പൊ തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മാ പശിക്കുതമ്മ, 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 പശിക്കുതമ്മ. എല്ലാവരും അടവ് കാണിച്ചു വരും.
അങ്ങനെയൊക്കെ വന്നാ ഞാൻ ഓടിക്കും, അത് നമുക്കറിയാലോ.
എന്നാലും പട്ടി വന്നാലും
പട്ടിയാ? ആ, അത് ഞാൻ കാണിച്ചു തരാം. എന്താണ് ഇവിടെ പരിപാടി?
പട്ടി പണി അന്വേഷിച്ച് വന്നതാ.
ഇതോടെ പട്ടിയോ?
അപ്പൊ പ- പണി അന്വേഷിച്ച് പട്ടി വന്നതാ.
ഏ, രണ്ട് പട്ടികളും കൂടി പണി അന്വേഷിച്ചായിരുന്നു.
ദോ, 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 നിക്കവിടെ നിക്ക് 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 നിക്ക്. ഇയാളെങ്ങോട്ടാ പോകുന്നത്?
ഞാൻ എന്റെ വീട്ടിലേക്ക്.
ഞാനും വരുന്നു.
താൻ പോണ അവിടുന്ന്.
താനെ അങ്ങനെ പോകണ്ട. എന്റെ പണി കളിച്ചിട്ട് താനെ രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാൻ തന്നെ വിടില്ല.
ഹോ, ഇതുവരെ കുരിശായില്ല ദൈവമേ.